Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്ന് നവരാത്രി അഞ്ചാമത്തെ ദിവസമാണ്. നവദുർഗകളിൽ അഞ്ചാമത്തെ ഭാവമാണ് സ്കന്ദമാത. അപ്പം ഇന്ന് നമ്മൾ സ്കന്ദമാതാ ദേവിയാണ് ആരാധിക്കുന്നത്. സ്കന്ദൻ്റെ അമ്മ, മുരുക ഭഗവാന്റെ അമ്മ. അപ്പോൾ ഇന്ന് മാതൃരൂപത്തിലാണ്. അപ്പോൾ നമുക്ക് നമ്മളുടെ ആഗ്രഹങ്ങളൊക്കെ ദേവി സാധിച്ചു തരുമെന്ന് മാത്രമല്ല, നമ്മൾ ശരിക്കും കുഞ്ഞുങ്ങളെ പോലെ പ്രൊട്ടക്റ്റഡ് ആയിരിക്കും എന്നുള്ളതാണ് ഇന്ന് ദേവിയെ പ്രാർത്ഥിച്ചാൽ. അപ്പോൾ നിങ്ങൾ മാക്സിമം ഈ ഒരു നവരാത്രി സമയത്ത് നിങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിക്കാൻ ശ്രമിക്കുക. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇത് ഞാൻ ഫോളോ ചെയ്യുന്നൊരു കാര്യം, അല്ലെങ്കിൽ എനിക്കറിയാവുന്നൊരു കാര്യം മാത്രമാണ് ഞാൻ പറയുന്നത്. ഇത് എല്ലാ മതവിശ്വാസങ്ങളും ഒന്ന് തന്നെയാണ്. നമ്മൾ വിശ്വസിക്കുന്ന കാര്യം മുറുകെ പിടിക്കുക. അപ്പം എനിക്കിതേ അറിയാവൂ, കാരണം ഞാൻ ജനിച്ചതും വളർന്നതും ഞാൻ കംഫർട്ടബിൾ ആയിട്ടുള്ളത്, കാരണം ഞാനിതാണ് കേട്ട് വളർന്നത്, അതുകൊണ്ടാണ് ഞാൻ ഇതിനെപ്പറ്റി പറയുന്നത്. നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ വിശ്വാസം അനുസരിച്ചുള്ള പ്രാർത്ഥനകൾ മസ്റ്റായിട്ട് ചെയ്തിരിക്കണം. അത് ഹിന്ദു ആകട്ടെ, മുസ്ലിം ആകട്ടെ, ക്രിസ്ത്യൻ ആകട്ടെ, നമ്മൾ വിശ്വാസങ്ങൾ, നമ്മളുടെ വിശ്വാസം എന്താണോ അതിനനുസരിച്ച് നമ്മൾ പൂർണ്ണമായും അതിൽ ഡെഡിക്കേറ്റഡ് ആയിരിക്കണം എന്നുള്ളതാണ്. അപ്പം എല്ലാം ഒന്ന് തന്നെയാണ്, ഇതിലൊന്നിലും ഒരു വ്യത്യാസമില്ല. പക്ഷെ പല രൂപത്തിൽ പല ഭാവത്തിൽ നമ്മൾ ആരാധിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അൾട്ടിമേറ്റ് ആയിട്ടുള്ള ഇത് ഒരു കാര്യമേ ഉള്ളൂ. അതെനിക്കറിയാം, അത് നിങ്ങൾക്കും അറിയാം. അപ്പോൾ ഇതിൽ പക്ഷെ നമ്മൾ പോകുന്നൊരു വഴി ഉണ്ടല്ലോ, പല വഴികളിലൂടെ ചെന്ന് ഒരിടത്താണ് യഥാർത്ഥത്തിൽ എത്തുന്നത് എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ കുറേ ആൾക്കാർ ലളിതാ സഹസ്രനാമം ചൊല്ലാൻ തുടങ്ങി എന്നൊക്കെ കേട്ടതിൽ വളരെ സന്തോഷമുണ്ട്. കാരണം നിങ്ങൾ ലളിതാ സഹസ്രനാമം ചൊല്ലാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ സംഭവിക്കും, ഒരു സംശയമില്ല. ഇപ്പം എത്ര കഷ്ടപ്പാടാണ് നിങ്ങൾക്ക് ഉള്ളതെങ്കിലും അതൊന്നും നിങ്ങൾക്ക് കാര്യമാക്കേണ്ടി വരൂല എന്നുള്ളതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങൾ സംഭവിക്കും. അപ്പോൾ നിങ്ങളത് ലളിതാ സഹസ്രനാമം ചൊല്ലാൻ തുടങ്ങുക. അപ്പം ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞത് കേട്ടിട്ട് നിങ്ങളത് ചൊല്ലാൻ തുടങ്ങി എന്നൊക്കെ പറഞ്ഞ് കുറേ ആൾക്കാരെന്നെ വിളിച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങൾ ഈ അയക്കുന്ന, എനിക്ക് പേഴ്സണൽ മെസ്സേജ് അയക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, എന്നെ സ്നേഹിക്കുന്ന കുറേയധികം ആൾക്കാർ, എന്നെ ഫോളോ ചെയ്യുന്ന കുറേ ആൾക്കാർ. അപ്പോൾ എനിക്കതിൽ ഒരുപാട് സന്തോഷമാണ് കേട്ടോ, ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഒരാളിനെങ്കിലും നമുക്കൊരു വഴികാട്ടിയാകാൻ എനിക്കൊരു നിയോഗമുണ്ടെങ്കിൽ അതിൽ പരം എനിക്ക് വേറെ ഒന്നുമില്ല എന്നുള്ളതാണ്. കാരണം എൻ്റെ ജന്മജന്മാന്തരങ്ങളായിട്ട് ഞാൻ ചെയ്ത പാപങ്ങളുണ്ടാവുമല്ലോ, അതെല്ലാം എൻ്റെ കർമ്മ എല്ലാം അത് ക്ലിയറായി പോവും. അങ്ങനെ എനിക്കൊരാളിനെ ഒരു വാക്ക് കൊണ്ടായിരിക്കും കേട്ടോ, നമ്മൾ ഇപ്പോൾ കുറേ പൈസ കൊടുത്തോ ഒന്നുമല്ല നമ്മൾ ഇത് സഹായിക്കുന്നത്. ചിലപ്പം നമ്മളുടെ ഒരു വാക്ക് കൊണ്ട് സഹായിച്ചാലും മതി എന്നുള്ളതാണ്. വളരെ സന്തോഷം, ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പം നമുക്ക് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്ന് നിങ്ങൾ എന്താണ്, ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണ്, ഇന്ന് എന്തൊക്കെ ബ്ലെസ്സിങ്സ് ആണ് നിങ്ങൾക്കുള്ളത് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള നന്ദി ഞാൻ പറയുന്നു. ഇതിൽ ഏസ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഒരു കാര്യം മറ്റാർക്കോ ആവശ്യമുണ്ട് എന്നുള്ള രീതിയിൽ അവർ അതിൽ നിങ്ങളൊന്ന് തട്ടിപ്പറിക്കാൻ നോക്കുന്ന ഒരു എനർജിയാണ് ഇന്നത്തത്. ഒരു മത്സരിച്ച് അത് നേടാൻ ശ്രമിക്കുന്നത്. ആൾറെഡി അത് നിങ്ങൾക്കുള്ളതാണ്, നിങ്ങൾ ഉപയോഗിക്കുന്നതാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഡിസേർവ് ചെയ്യുന്നൊരു കാര്യമാണ്. അത് വേണം എന്ന് പറഞ്ഞ് നിങ്ങളോട് മത്സരിക്കുന്ന ആൾക്കാർ അവരിന്ന് നിങ്ങളുടെ കൂടെ ഉണ്ട്. അപ്പോൾ അവരുടെ ഒരു എനർജി ഇന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. ചിലപ്പോൾ ഇന്ന് ആദ്യമായിട്ടാണ് അങ്ങനെ നിങ്ങൾക്കത് തിരിച്ചറിയുന്നതെങ്കിൽ, ഓ ഇത് ഈ ആളുടെ മനസ്സിൽ ഇങ്ങനെയായിരുന്നോ, ഇതുണ്ടായിരുന്നോ എന്നൊക്കെ നിങ്ങൾക്ക് തോന്നും. ഇത് ചിലപ്പം റിലേഷൻഷിപ്പിൽ ചിലപ്പോൾ ഒരു തേർഡ് പാർട്ടി, നിങ്ങളുടെ റിലേഷൻഷിപ്പ് എല്ലാം അറിയാവുന്ന ഒരാൾ അത് ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് കയറാൻ ശ്രമിക്കുന്ന ഒരു എനർജി ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയും കാണുന്നുണ്ട്. നൈൻ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. ഇതിൽ നിങ്ങൾക്കൊരു പ്രൊട്ടക്ഷൻ തരുന്ന ഒരു എനർജിയാണ് ഇതിനകത്ത്. നിങ്ങൾ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും, നിങ്ങൾ എന്തൊക്കെയാണെങ്കിലും, നിങ്ങൾ ഏതൊക്കെ പ്രശ്നത്തിലാണ് പെട്ടു പോണതെങ്കിലും നിങ്ങൾ ആൾറെഡി ശരിക്കും നിങ്ങൾക്കൊരു പ്രൊട്ടക്ഷനുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്കിത് ഫീൽ ചെയ്യുന്നുണ്ട്. മറ്റാര് വിചാരിച്ചാലും നിങ്ങളെ ഒന്നും ചെയ്യാൻ പറ്റൂല എന്നുള്ളൊരു ഫീലിംഗ് ഇന്നത്തെ ദിവസം, അല്ലെങ്കിൽ ഒരു വിശ്വാസം ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് വരും എന്നാണ് കാണുന്നത്. നിങ്ങൾ ഭയപ്പെട്ടിരുന്ന കാര്യം നിങ്ങൾക്ക് ഒന്നുമല്ലാതെ നിങ്ങളിൽ നിന്ന് മാറിപ്പോകുന്ന ഒരു എനർജിയാണ്. ചിലപ്പോൾ കുറേ കാലം കൊണ്ട് ഉറക്കം നഷ്ടപ്പെട്ട് നിങ്ങളിങ്ങനെ വിഷമിച്ചിരുന്ന ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് ഇന്നിപ്പം നിങ്ങൾ വിചാരിക്കുന്നു, ഓ ഈ ഒരു കാര്യത്തിനാണോ ഞാൻ ഇത്രയധികം ടെൻഷൻ അടിച്ചത്, വിഷമിച്ചത് എന്നൊക്കെ നിങ്ങൾ ഇന്നത്തെ ദിവസം ചിന്തിക്കുന്ന ഒരു എനർജിയാണ്. അപ്പം നിങ്ങൾക്ക് എത്രമാത്രം പ്രൊട്ടക്ഷൻ ഉണ്ട് എന്ന് നിങ്ങൾ തിരിച്ചറിയുന്ന ഒരു സമയമാണ് കേട്ടോ. കാരണം ഇന്ന് സ്കന്ദമാതയാണ് ഇന്നത്തെ നിങ്ങൾക്ക് പ്രൊട്ടക്ഷനായിട്ട് വന്നിട്ടുള്ളതും ദേവിയാണ്. അപ്പോൾ നിങ്ങൾക്ക് കോൺഫിഡൻസ് കൂടും, നിങ്ങൾക്ക് വിശ്വാസം കൂടും എന്നൊക്കെ കാണുന്നുണ്ട്. ഈ നയൻ ഓഫ് സോഡ്സിൻ്റെ ഒരു ഷാഡോ സൈഡാണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും നല്ല പ്രാർത്ഥനകൾ, നിങ്ങൾക്ക് ഇന്ന് നിങ്ങൾ ചെയ്യുന്ന പ്രാർത്ഥനകൾക്കെല്ലാം ഒരു അതിൻ്റെ ഫലം ലഭിക്കും എന്നുള്ളതാണ് കാണുന്നത്.
ഫോർ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഇതിൽ നഷ്ടപ്പെട്ടു പോയ കാര്യങ്ങൾ പോട്ടെ എന്ന് ചിന്തിക്കാൻ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം പറ്റുന്നുണ്ട്. നിങ്ങൾ ഏറ്റവും ആഗ്രഹിച്ച കാര്യമായിരിക്കാം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയത്. പക്ഷേ ആ ഉള്ള ഇപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള കാര്യത്തെക്കുറിച്ച് ആലോചിച്ച് നിങ്ങൾ അതിൽ സംതൃപ്തിപ്പെടുന്ന ഒരു എനർജിയാണ്. ഇപ്പോൾ നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഒരിക്കലും വിട്ട് കളയാൻ പറ്റാത്ത എന്തോ ഒരു കാര്യം നിങ്ങൾ ഹോൾഡ് ചെയ്തിരുന്നത് അത് പക്ഷേ നിങ്ങളുടെ കയ്യിൽ നിന്ന് പോയി എന്നുള്ളതാണ്. അപ്പോൾ അത് നിങ്ങളിപ്പോൾ ഓക്കെ, അത് കുഴപ്പമില്ല, അതില്ലെങ്കിലും കുഴപ്പമില്ല, ഞാൻ ഓക്കെ ആണ് എന്നുള്ള രീതിയിൽ ജീവിതം വീണ്ടും നല്ലൊരു ഫ്ലോയിൽ പോകാൻ തുടങ്ങുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ഒരു വലിയ കാര്യം നഷ്ടപ്പെട്ടു പോയിട്ട് ഒരു ചെറിയ കാര്യം നിങ്ങളുടെ കയ്യിൽ വന്നപ്പോൾ നിങ്ങളത് ബാലൻസ്ഡ് ആക്കി എന്നുള്ളതാണ്. അപ്പോൾ പിന്നെ ഇതുകൊണ്ട് എനിക്ക് സംതൃപ്തിയോടെ ഇരിക്കാൻ പറ്റും എന്നുള്ളതാണ് ഇന്നത്തെ ദിവസം കാണുന്നത്. അപ്പോൾ ഉള്ളതിൽ സന്തോഷിക്കാൻ ശ്രമിക്കുന്ന ഒരു എനർജി. ചെറിയ കാര്യങ്ങളിൽ പോലും നിങ്ങളിപ്പോൾ സന്തോഷിക്കാനുള്ളൊരു എഫേർട്ട് എടുക്കുന്നുണ്ടായിരിക്കാം. ത്രീ ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. വെയിറ്റ് ചെയ്യുന്ന ഒരു എനർജിയാണ്. വെയിറ്റിംഗ് ആണ്. നിങ്ങൾ എന്തോ ഒരു കാര്യത്തിന് വെയിറ്റ് ചെയ്യുന്നു. ചില ആൾക്കാരുടെ ചിലപ്പോൾ കോളോ മെസ്സേജോ ചില വ്യക്തികളെയോ വെയിറ്റ് ചെയ്യുന്നതായിരിക്കാം. നിങ്ങളുടെ ഒരു ജോബ് ഓഫർ കിട്ടാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നതായിരിക്കാം. ഒരു ടിക്കറ്റോ ഒക്കെ അല്ലെങ്കിൽ ഒരു നിങ്ങൾ എക്സാം എഴുതിയിട്ട് വെയിറ്റ് ചെയ്യുന്നതായിരിക്കാം. അപ്പോൾ നിങ്ങളത് നെഗറ്റീവ് ആകാതിരിക്കുക. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഒരു കാര്യം നിങ്ങൾക്ക് വരാനുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളത് പൂർണ്ണമായും പോസിറ്റീവായിട്ട് ഇരിക്കാൻ ശ്രമിക്കുക. അല്ലാതെ അയ്യോ ഇതെന്തായിരിക്കും എന്ന് ചിന്തിക്കരുത്. സറണ്ടർ ചെയ്ത് കൊടുക്കുക. ഫുള്ളി സറണ്ടർ ചെയ്താൽ മാത്രമേ അവിടെ നിങ്ങൾ വിചാരിക്കുന്ന കാര്യം നടക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യം നിങ്ങൾ പൂർണ്ണമായും സറണ്ടർ ചെയ്ത് കൊടുക്കണം എന്നാണ്. ടെൻ ഓഫ് വാൻസ്, ടെൻ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. ഇതിലും പ്രൊട്ടക്ഷനാണ് കാണുന്നത് കേട്ടോ. നിങ്ങൾ കുറേ മോശം സിറ്റുവേഷനിൽ വളരെ പ്രൊട്ടക്റ്റഡ് ആയിട്ടിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ഭയപ്പെട്ടതുപോലെ ഒരു കാര്യവും സംഭവിക്കാൻ പോണില്ല എന്നുള്ളതിൻ്റെ ഒരു ആശ്വാസത്തിലാണ്. ചിലപ്പോൾ നിങ്ങളെ സ്ഥിരം ഒരു ഉപദ്രവിച്ചുകൊണ്ടിരുന്ന ഏതെങ്കിലും വ്യക്തികൾ, നിങ്ങളുടെ ശത്രുക്കൾ, അവർ അവരുടേതായ കാര്യം നോക്കി പോകുന്ന ഒരു എനർജിയാണ് ഇന്നത്തെ ദിവസം. അവർക്ക് ഈ ഒരു സമയം മുതൽ, ഇന്നത്തെ ദിവസം മുതലായിരിക്കാം ചിലപ്പോൾ ഈ ഒരു സമയം മുതൽ അവർക്ക് നിങ്ങളുടെ കാര്യമൊന്നും ശ്രദ്ധിക്കാൻ പറ്റാതെ അവർ അവരുടേതായ കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആകുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ അവർക്ക് വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുന്നതായിരിക്കാം. അപ്പോൾ അവർക്ക് ഇപ്പം നിങ്ങളെ കാര്യം കൂടെ നിങ്ങളെ ഉപദ്രവിക്കാനുള്ള സമയമില്ല. അങ്ങനത്തെ ഒരു എനർജിയാണ് ഇതിനകത്ത് കാണുന്നത്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ പ്രാർത്ഥനയായിരിക്കും ചിലപ്പോൾ ഈ ഒരു വ്യക്തി എന്നിൽ നിന്നും പൂർണ്ണമായി മാറിപ്പോയെങ്കിൽ, എനിക്ക് ഒരു ഉപദ്രവവും ഇല്ലാത്ത രീതിയിൽ മാറിപ്പോയെങ്കിൽ എന്നൊക്കെ നിങ്ങൾ ഇന്നത്തെ ദിവസം ചിന്തിക്കുന്നുണ്ട്.
അല്ലെങ്കിൽ നിങ്ങളിത് പാസ്റ്റിൽ ഒരുപാട് പ്രാർത്ഥിച്ചതായിരിക്കും, ഈ ഒരു വ്യക്തിയെ കൊണ്ട് ഇനി എനിക്കൊരു ശല്യം ഉണ്ടാകാതിരിക്കണേ ഭഗവാനെ എന്ന് നിങ്ങൾ ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരിക്കാം. ആ പ്രാർത്ഥനയുടെ ഫലമായിട്ട് അവരുണ്ടെങ്കിലും അവർക്ക് നമ്മളെ ശല്യപ്പെടുത്താൻ തോന്നാതിരിക്കുന്നു എന്നുള്ളതാണ്. എയ്റ്റ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിലുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെയുണ്ട്. പക്ഷേ അത് നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് വളരെ ബുദ്ധിമുട്ടാണെന്ന് നിങ്ങൾ മനസ്സിലാക്കി ആ ഏറ്റവും വലിയ ഇഷ്ടങ്ങൾ ഉപേക്ഷിക്കാൻ നിങ്ങൾ തീരുമാനിക്കുന്നൊരു സമയമാണ്. നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾക്കത് ചിലപ്പം ഒരിക്കലും അത് വിട്ടുകളയാൻ പറ്റൂല എന്നൊക്കെ നിങ്ങൾ വിചാരിച്ചിരുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഇപ്പോൾ അത് പൂർണ്ണമായും വിട്ടുകളയുന്നു എന്നുള്ളതാണ്. നിങ്ങൾ വേറെ കുറേ കാര്യങ്ങളിൽ നിങ്ങൾ ഫോക്കസ്ഡ് ആണ് എന്നുള്ളതാണ്. നിങ്ങളുടെ പുതിയ സ്വപ്നം, നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാനുള്ള കുറേ കാര്യങ്ങൾ, അതിലേക്ക് നിങ്ങൾ പോകുന്നു എന്നാണ് കാണുന്നത്. സെവൻ ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. മുന്നിലുള്ള ഒരുപാട് കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്യാതിരിക്കുന്ന ആൾക്കാർ, നിങ്ങൾക്കൊന്നും പണിയെടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. കുറേ പണികൾ ചെയ്ത് തീർക്കാൻ നിങ്ങൾക്കുണ്ട്, പക്ഷെ അതിൽ ഫോക്കസ് ചെയ്യാൻ പറ്റാതിരിക്കുന്ന കുറച്ച് ആൾക്കാരുടെ എനർജി ഉണ്ട്. അപ്പം അത് നിങ്ങൾ ആരാണ് എന്ന്, നിങ്ങൾ ആരൊക്കെയാണ് അങ്ങനെ ഫോക്കസ് ഇല്ലാതിരിക്കുന്നതെന്നൊന്ന് ചിന്തിക്കുക. അങ്ങനെയുള്ള ആൾക്കാർ നമ്മളുടെ മുന്നിൽ നമുക്ക് ഇന്ന് ചെയ്ത് തീർക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. നമ്മൾ കുറേ കാര്യങ്ങളിങ്ങനെ കൂട്ടി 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 വയ്ക്കും, സമയത്തൊന്നും ചെയ്തു തീർക്കാത്ത അങ്ങനെയുള്ള ആൾക്കാർ നിങ്ങൾ ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിലുണ്ട്. അപ്പം അത് നിങ്ങളുടേതായ കാര്യമായിരിക്കാം, നിങ്ങൾ വർക്ക് പ്ലേസിൽ നിങ്ങൾ ചെയ്തു കൊടുക്കേണ്ട കാര്യമായിരിക്കാം. അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് തന്നെ ചെയ്ത് തീർക്കേണ്ടതാകുന്നു. അതൊരു ഓർമ്മപ്പെടുത്തലാണ്. നിങ്ങളിങ്ങനെ ഒരു ആരെയോ പ്രതീക്ഷിച്ച് ഇല്ലാത്ത കാര്യത്തെ കുറിച്ച് ആലോചിച്ച് ചിന്തിച്ച് അങ്ങനെ ആ ഒരു നെഗറ്റീവായിട്ടുള്ള എനർജിയിലിരിക്കാതെ നിങ്ങൾക്ക് വരുന്ന നല്ല കാര്യങ്ങൾ അതിനെക്കുറിച്ച് പോസിറ്റീവായിട്ടിരിക്കുക. ഈ പ്രസൻറ്റ് മൊമെൻറ്റിൽ ആകാൻ നിങ്ങൾക്ക് ഏറ്റവും നല്ല കാര്യം നിങ്ങൾക്കുള്ള പണികൾ പെട്ടെന്ന് ചെയ്തു തീർക്കുക. അത് എന്ത് ജോലിയാകട്ടെ, നിങ്ങൾക്ക് എന്താണോ ചെയ്തു തീർക്കേണ്ടത്. ചിലപ്പം നിങ്ങൾ ഏതെങ്കിലും ഓഫീസിൽ പോയി എന്തെങ്കിലും ഒരു കാര്യം ചെയ്യേണ്ട ഒരു ഇതായിരിക്കും, അത് നിങ്ങൾ കുറേ ദിവസം കൊണ്ട് പെൻഡിങ് ആക്കി വെക്കുന്നുണ്ടായിരിക്കും. ഇതൊക്കെ ഇന്ന് തന്നെ ചെയ്തു തീർക്കുക. ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ ഇന്ന് തന്നെ ചെയ്തു തീർക്കുക. നമുക്ക് നാളെ എന്തൊക്കെ കാര്യങ്ങൾ വരും എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പം ഇതൊക്കെ പെൻഡിങ് ആവും. അപ്പം അത് ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായും ചെയ്തു തീർക്കാൻ ശ്രമിക്കുക. ഡെത്ത് കാർഡാണ്. ഇതിനകത്ത് ചില കാര്യങ്ങൾ എൻഡാകുന്നു, അല്ലെങ്കിൽ ചില ലൈഫ് സിറ്റുവേഷൻസ് എൻഡായി നിങ്ങൾ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. ഒരു റീബർത്തിന്റെ എനർജിയാണ്. നിങ്ങളുടെ ആറ്റിറ്റ്യൂഡിലൊരു പൂർണ്ണമായും ഒരു മാറ്റം വരുത്തുന്ന ഒരു എനർജിയാണ്.
നിങ്ങൾ ചിലപ്പോൾ കുറേ കാലം കൊണ്ട് നിങ്ങൾ ആഗ്രഹിച്ചതും ചിന്തിച്ചതും വേണമെന്ന് വിചാരിച്ചതും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കുറേ മാറ്റി വെക്കണമെന്നൊക്കെ വിചാരിച്ച കാര്യം ഇന്ന് മുതൽ അത് സ്റ്റാർട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു പുതിയ ഒരു ലൈഫ് സൈക്കിൾ ആരംഭിക്കുന്ന ഒരു എനർജി, ഒരു പുതിയ നിങ്ങൾ തന്നെ ഒരു പുതിയതാകുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ എക്സർസൈസ് ഒക്കെ ചെയ്യാൻ മടിച്ചിരുന്ന ആൾക്കാർ ഇന്നത്തെ ദിവസം നിങ്ങളത് ചെയ്ത് തുടങ്ങുന്ന ഒരു എനർജിയാണ്. യോഗ ചെയ്യുന്നത്, മെഡിറ്റേറ്റ് ചെയ്യുന്നതും ഒക്കെയുള്ള ആൾക്കാർ നിങ്ങൾ ഇന്നത്തെ ദിവസം ആ ഒരു കാര്യം വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ പുതിയ ആൾക്കാരാണെങ്കിൽ പുതിയതായിട്ട് ചെയ്തു തുടങ്ങുന്നു. ജീവിതത്തിലൊരു അർത്ഥമുണ്ടെന്നൊക്കെ നിങ്ങൾ മനസ്സിലാക്കുന്ന ഒരു സമയമാണ്. ദൈവത്തിൽ കൂടുതൽ വിശ്വസിക്കുന്ന ഒരു സമയമാണ്. ആ വിശ്വാസം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് കുറേ പ്രൊട്ടക്ഷൻ്റെ കാര്യങ്ങൾ ആൾറെഡി വന്നിട്ടുണ്ട്. നിങ്ങൾ വിചാരിച്ച പോലെ അല്ല കാര്യങ്ങളെന്നൊക്കെ മനസ്സിലാക്കുമ്പം ഇത് ദൈവത്തിൻ്റെ ഒരു പ്രൊട്ടക്ഷനാണെന്ന് മനസ്സിലാക്കി നിങ്ങൾ ദൈവത്തിലേക്ക് കൂടുതൽ അടുക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. സെവൻ ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും അതൊക്കെ വരുന്നത് പോലെ വരട്ടെ എന്നൊക്കെയുള്ളൊരു ചിന്തയാണ്. ഇത് നിങ്ങളുടെ മുന്നിൽ നിങ്ങൾക്ക് വിഷമിക്കാൻ വേണ്ടിയിട്ടുള്ള കുറേ പ്രശ്നങ്ങളുണ്ട്, പക്ഷേ ഇതൊന്നും എന്നെ ബാധിക്കുന്നില്ല എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് നിങ്ങളെടുക്കുന്നു. അതായത് ഒരു സാക്ഷിഭാവത്തിൽ കാര്യങ്ങളെ കാണാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ട്. ഒരു സാക്ഷിഭാവത്തിൽ കാര്യങ്ങളെ കാണാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ് ഇന്നത്തെ ദിവസം. അതാണ് വേണ്ടത്. നമ്മളുടെ പ്രശ്നങ്ങളെല്ലാം ഒഴിഞ്ഞിട്ട് നമുക്ക് ഹാപ്പി ആയിട്ടിരിക്കാം, സമാധാനമായിട്ടിരിക്കാമെന്ന് വിചാരിച്ചാൽ പറ്റൂല. പ്രശ്നങ്ങളൊക്കെ അതേ വഴിക്ക് നടക്കും, പക്ഷെ നമ്മൾ ജീവിക്കും. അങ്ങനെ ചിന്തിക്കാം. നമ്മൾ ഹാപ്പി ആയിട്ട് തന്നെ ഇരിക്കും, നമ്മൾ സമാധാനമായിട്ട് ഇരിക്കും. നമ്മൾ സമാധാനക്കേട് ആയിട്ടിരുന്നിട്ട് നമുക്ക് നമ്മളുടെ ജീവിതം മാറാനേ പോണില്ല എന്നുള്ളതാണ്. നമ്മുടെ സിറ്റുവേഷൻ ഒന്നും മാറാൻ പോണില്ല കുറേ വെപ്രാളം പിടിച്ചിട്ട്. അപ്പം ഇതിങ്ങനെ തന്നെ ഇരിക്കട്ടെ, പക്ഷെ നമ്മളുടെ സമാധാനം നമ്മൾ കണ്ടെത്തും എന്നുള്ള രീതിയിൽ സുഖമായിട്ട് ഉറങ്ങുന്ന ഒരാളിൻ്റെ എനർജിയാണ്. അപ്പം നിങ്ങൾ വളരെ കൂളായിട്ട് ഇരിക്കാൻ ശ്രമിക്കുക. നടക്കുമെങ്കിൽ നടക്കട്ടെ. കുറേ ട്രൈ ചെയ്യുമ്പം ട്രൈ ട്രൈ വീണ്ടും ട്രൈ എന്നുള്ളതാണ്. അപ്പം നിങ്ങളങ്ങനെ കുറേ ട്രൈ ചെയ്യുമ്പം നിങ്ങൾക്ക് സംഭവിക്കും. പ്രശ്നങ്ങളെല്ലാം നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാരുണ്ടാക്കുന്ന പ്രശ്നങ്ങളൊന്നും നമുക്കത് സോൾവ് ചെയ്യാൻ പറ്റില്ല. അതെപ്പോഴും മനസ്സിലാക്കുക. നമ്മൾ ചില ആൾക്കാർ റീഡിങ് എടുക്കുമ്പോഴും നമ്മളോട് സംസാരിക്കുമ്പോഴും ഒക്കെ പറയാറുണ്ട്, എപ്പോഴാണ് എൻ്റെ പ്രശ്നങ്ങളൊന്ന് മാറുക? നമ്മളുടെ പ്രശ്നങ്ങളൊന്നും തന്നെ പൂർണ്ണമായി മാറാൻ പോണില്ല, ഒരിക്കലും മാറാൻ പോണില്ല. ടിൽ നമ്മളുടെ ഡെത്ത് വരെ നമ്മൾ ഒരു പ്രശ്നം കഴിയുമ്പോൾ അടുത്തതൊന്ന് ക്രിയേറ്റ് ചെയ്യും, വീണ്ടും അടുത്തത് വരും. അങ്ങനെ ഒരു ചെയിനാണത്, അതിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. നമ്മൾ അങ്ങനെ എനിക്ക് സ്വസ്ഥമായിട്ട് സമാധാനമായിട്ട് എനിക്ക് എപ്പോഴും ഹാപ്പി ആയിട്ട് ഇരിക്കാൻ പറ്റുന്നൊരു സമയമുണ്ടോ എന്ന് ചോദിച്ചാൽ പൂർണ്ണമായും അത് ഇല്ല എന്നാണ് ഉത്തരം. പക്ഷേ ഈ പ്രശ്നങ്ങൾ, നമ്മളുടെ മുന്നിൽ വരുന്ന പ്രശ്നങ്ങൾ നമ്മളെങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നു എന്നുള്ളതിലാണ് കാര്യം. നമ്മൾ എത്ര വലിയ പ്രശ്നങ്ങളെയും നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റും വളരെ ഈസി ആയിട്ട്. ഒരു സാക്ഷിഭാവത്തിൽ കണ്ടാൽ മതി എന്നുള്ളതാണ് എല്ലാം. കാരണം ഇതൊന്നും നമ്മളൊന്നും ആളല്ല എന്നുള്ളതാണ്. ഇതൊക്കെ ദൈവം നിശ്ചയിക്കുന്നത്, നമ്മളിലൂടെ വരുന്നത്, നമ്മൾ അക്സെപ്റ്റ് ചെയ്ത് സറണ്ടർ ചെയ്ത് കൊടുത്താൽ നമുക്ക് സമാധാനമായിട്ടിരിക്കാം. പിന്നെ എല്ലാ കാര്യങ്ങളും അങ്ങനെ ചെയ്യാൻ പറ്റണം എന്നില്ല. ചില കാര്യങ്ങളിൽ നമ്മൾ വിഷമിക്കും. പക്ഷെ അതൊന്ന് നമ്മൾ വിഷമിച്ചിട്ട് അവിടെ തന്നെ നിൽക്കാൻ പാടില്ല. നമ്മൾ അതിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് കരകയറി മുന്നോട്ട് വരണം എന്നുള്ളതാണ്.
ജഡ്ജ്മെൻ്റാണ് ഇന്നത്തെ ദിവസം. ഒരു അനൗൺസ്മെൻറ്റ് നടക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ എന്തോ ഒരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾ അറിയുന്നൊരു സമയമാണ്. ചില നിങ്ങൾ അറിയേണ്ട എന്ന് നേരത്തെ ദൈവം വിചാരിച്ചിരുന്ന ഒരു എന്താണ് ഒരു രഹസ്യം നിങ്ങൾ അറിയുന്നതായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യം, ഒരു വിക്ടറിയാണ് ഇതിനകത്ത് കാണുന്നത്. നിങ്ങൾ വിജയിച്ച ഒരു അനൗൺസ്മെൻറ്റ് വരുന്നതായിരിക്കാം, നിങ്ങൾക്ക് പ്രൊമോഷൻ കിട്ടുന്ന ഒരു അനൗൺസ്മെൻറ്റ് വരുന്നതായിരിക്കാം. എന്തായാലും പോസിറ്റീവായിട്ടുള്ള വാർത്തകൾ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും എന്നുള്ളതാണ്. ചിന്തകൾ നിങ്ങൾക്ക് വരും, ഇൻഡ്യൂഷൻസ് വരും, എല്ലാം പോസിറ്റീവാണ് കേട്ടോ. നിങ്ങളുടെ പാസ്റ്റിലുള്ള കുറേ കാര്യങ്ങൾ ഒരു മറ നീക്കി പുറത്തു വരുന്നതുണ്ട്. പിന്നെ നമ്മൾ കോർട്ടുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ ഡീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനും ഒരു അറിയിപ്പ് വരുന്നൊരു ദിവസമാണ്. അപ്പോൾ പൊതുവേ നിങ്ങൾ അറിയേണ്ടുന്ന കുറേ കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിലെത്തുന്ന ഒരു സമയമാണ്. ഗുഡ് ലക്ക് എന്നൊക്കെ വേണമെങ്കിൽ പറയാം, കർമ്മ എന്ന് പറയാം. ടു ഓഫ് കപ്സിൻ്റെ എനർജിയാണ് ഇത്. ടു ഓഫ് കപ്സിൻ്റെ നേരത്തെ സെപ്പറേറ്റഡ് ആയിരുന്ന ചില വ്യക്തികൾ നിങ്ങൾ ഒരുമിക്കുന്ന ഒരു എനർജിയാണ്. അപ്പോൾ സെപ്പറേഷനൊക്കെ കഴിഞ്ഞ് നിങ്ങളൊരു യൂണിയൻ ആകുന്ന ഒരു എനർജിയാണ്. അല്ലെങ്കിൽ യൂണിയൻ വേണമെന്ന് ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾ നേരത്തെ ആഗ്രഹിക്കുന്ന കാര്യമായിരിക്കാം, പക്ഷെ അവർ റിജക്റ്റ് ചെയ്തതാണെങ്കിൽ ഈ ഒരു സമയം ഈ ഒരു യൂണിയൻ വേണം, ഒരുമിച്ച് ഉണ്ടാകണം എന്നൊക്കെ അവർക്കൊരു ചിന്ത വരുന്നു എന്നാണ് കാണുന്നത്. ഫൈവ് ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. ഇന്ന് കുറേ ആൾക്കാർ നിങ്ങളോട് മത്സരിക്കാൻ വരാം, നിങ്ങളെ ഇറിറ്റേറ്റ് ചെയ്യാം, നിങ്ങളെ ദേഷ്യപ്പെടുത്താൻ ശ്രമിക്കാം. പക്ഷേ നിങ്ങളൊന്നും കണ്ടില്ല എന്ന് വിചാരിക്കുക. നമ്മൾ ഇതൊക്കെ പരീക്ഷണങ്ങളാണെന്ന് മനസ്സിലാക്കുക. മറ്റുള്ളവർ നമ്മളെ ഇറിറ്റേറ്റ് ചെയ്യുന്നത്, നമ്മളെ ട്രിഗർ ചെയ്യുന്നത് നമ്മളെങ്ങനെയാകും എന്നറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ക്ഷമയാണ് ഏറ്റവും വലിയ ആയുധം. എന്ത് വന്നാലും നമുക്കൊരു പ്രശ്നമില്ല എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് ഇരിക്കാൻ പറ്റണം. ഇന്നത്തെ ദിവസം ഒരു മത്സരബുദ്ധി ഉണ്ടാകാം, നിങ്ങളുടെ ഓഫീസിലായിരിക്കാം, അല്ലെങ്കിൽ സുഹൃത്തുക്കളുടെ ഇടയിലോ ഈവൻ വീട്ടിലോ പോലും അങ്ങനെ ഉണ്ടാകാം. ഒന്ന് മിണ്ടാതിരിക്കുന്നത് നല്ലതാണ്. കിങ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. ആയുധം കയ്യിലുണ്ടെങ്കിൽ പോലും നമുക്കത് പ്രയോഗിക്കാൻ പറ്റൂല ചില സമയം. ഇന്നത്തെ ദിവസം അങ്ങനെയാണ്. നിങ്ങളുടെ കയ്യിലെല്ലാം ഉണ്ട്, പക്ഷെ നിങ്ങൾക്കത് ഉപയോഗിക്കാൻ പറ്റൂല. അതുകൊണ്ട് തന്നെ നിങ്ങൾ മിണ്ടാതിരിക്കുക എന്നുള്ളതാണ്. ഒന്നും ആവശ്യമില്ലാത്ത തർക്കത്തിനും വഴക്കിനും ഒന്നും പോകാതെ ഇരിക്കുക. ഇനി നമുക്ക് ഇതിൽ നിന്നും എന്ത് ഗൈഡൻസ് ആണ് കിട്ടുന്നതെന്ന് നമുക്ക് നോക്കാം. ഫിഫ്ത്ത് ചക്രയാണ് ആർക്കേഞ്ചൽ ഗബ്രിയേൽ. അപ്പൊ ഇത് കുറേ ദിവസം കൊണ്ട് ഈ ഒരു കാർഡ് കൂടുതലായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ആർക്കേഞ്ചൽ ഗബ്രിയേൽ മാലാഖയെ നിങ്ങൾ വിളിക്കണം എന്നുള്ളതാണ്. നിങ്ങളുടെ ഈ ത്രോട്ട് ചക്ര, അനാഹത ചക്ര ആക്റ്റീവ് ആയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതിന് ഗബ്രിയേൽ മാലാഖ നിങ്ങളെ സഹായിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹം നിങ്ങൾക്ക് ഹീൽ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾ ഗബ്രിയേൽ മാലാഖയെ വിളിക്കുന്ന കുറേ ആൾക്കാരുണ്ടായിരിക്കാം, വിശ്വസിക്കുന്നതും ഒക്കെ കുറേ ആൾക്കാരുണ്ടായിരിക്കാം. അപ്പം ഗബ്രിയേൽ മാലാഖ നിങ്ങളുടെ കൂടെ ഉണ്ട് എന്നുള്ളതാണ്. കമ്മ്യൂണിക്കേഷൻ നിങ്ങൾക്ക് നേരത്തെ ക്ലിയർ ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ പറ്റാതിരുന്നെങ്കിൽ ഈ ഒരു സമയം അത് പറ്റുന്നു. കാരണം പലർക്കും എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ സംസാരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അല്ലെങ്കിൽ ഒരു പ്രസൻറ്റേഷൻ ഉണ്ടെങ്കിൽ, നിങ്ങളുടെ ഓഫീസിൽ എന്തെങ്കിലും ഒരു കാര്യം പ്രസൻറ്റേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് കുറേ ആൾക്കാരിരിക്കുമ്പോൾ നമുക്ക് ക്ലിയർ ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഈ ഒരു സമയങ്ങളിൽ നിങ്ങളുടെ ത്രോട്ട് ചക്ര അത് ഓപ്പൺ ആകുന്നു എന്നുള്ളതാണ് കാണുന്നത്. അതുകൊണ്ട് കമ്മ്യൂണിക്കേഷൻ ക്ലിയർ ആയിരിക്കും, നിങ്ങൾക്ക് ആരോടും എന്തും സംസാരിക്കാൻ പറ്റും. അപ്പോൾ അത് ഇല്ല, പാസ്റ്റിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് കൊണ്ടാണ് നിങ്ങൾക്കത് അങ്ങനെ പറ്റാതിരുന്നതെങ്കിൽ ഈ ഒരു സമയം ആ ഒരു ഹീലിംഗ് നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത് നിങ്ങൾ ഗബ്രിയേൽ മാലാഖയെ വിളിക്കുക. ഇന്നത്തെ കാര്യം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരാളോട് സംസാരിക്കണമെങ്കിൽ നിങ്ങൾ ഗബ്രിയേൽ മാലാഖയെ വിളിച്ച് അനുഗ്രഹം ചോദിച്ചതിന് ശേഷം സംസാരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് സംസാരിക്കാൻ പറ്റും. മാൻ ഹോൾഡിങ് എ കോയിനാണ്. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് ഒരു പൈസയുമായിട്ട് ആരോ വരുന്നു എന്നുള്ളതാണ്. നിങ്ങളെ സഹായിക്കാനായിരിക്കാം. ചിലപ്പോൾ അത് പൈസയുമായിട്ട് വരുന്നു എന്ന് പറയുന്നത് ഒരു ചാനൽ നിങ്ങൾക്ക് തുറക്കുന്നു എന്നുള്ളതാണ്. പൈസയുമായിട്ടുള്ളൊരു ചാനൽ നിങ്ങൾക്ക് തുറക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പം നിങ്ങളെ സഹായിക്കാൻ ചിലപ്പോൾ അത് സംസാരം കൊണ്ടായിരിക്കാം, നിങ്ങൾക്ക് ചില ഐഡിയാസ് പറഞ്ഞു തരുന്ന ചില ആൾക്കാരുണ്ടായിരിക്കാം. അപ്പോൾ ഒരു ഭാഗ്യവുമായിട്ടൊരു ആൾ വരുന്നു എന്നാണ് കാണുന്നത്. അപ്പം അങ്ങനെ വരട്ടെ. ചിലപ്പോൾ നിങ്ങളുടെ മണി ബ്ലോക്കേജസും ഒക്കെ മാറ്റാൻ പറ്റുന്ന ഒരാളായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത്. മജീഷ്യൻ ആൻഡ് മിററാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾ മജീഷ്യനാണ്, പക്ഷെ നിങ്ങൾക്കത് അറിഞ്ഞൂടാ. അപ്പം നിങ്ങൾ മിററിൽ നോക്കുമ്പം, നിങ്ങളൊരു കണ്ണാടിയിൽ നോക്കുമ്പോൾ കാണുന്നത് നിങ്ങളെ തന്നെയാണ് എന്നുള്ളതാണ്. അപ്പം നിങ്ങൾക്ക് അപ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാകുന്നത് നിങ്ങളുടെ കഴിവുകൾ എന്തൊക്കെയാണ്, എന്തൊക്കെ മാജിക്കാണ് നിങ്ങൾക്കുള്ളതെന്ന്. അപ്പം നിങ്ങൾ ഒരു മിറർ ടോക്ക് നടത്തുന്നത് നല്ലതായിരിക്കും കേട്ടോ. നിങ്ങളുടെ കഴിവുകൾ നിങ്ങൾ ആ മിററിൽ നോക്കി നിങ്ങൾ കുറേ നേരം നോക്കിയിരിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾക്ക് എന്തൊക്കെ കഴിവുകളാണുള്ളത്. കാരണം നിങ്ങളുടെ ഈ ഒരു കഴിവുകൾ നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് ഇതുവരെ അറിഞ്ഞുകൂടാ. അങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റുമെന്നാണ് കാണുന്നത്. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ മിറർ നോക്കി സംസാരിക്കാൻ ശ്രമിക്കുക, കോൺഫിഡൻസ് കൂടും എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. ഇത് നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. എൻ്റെ കൂടെ ഇവിടെ ഒരാളുണ്ട് കേട്ടോ. കുറേ നേരമായിട്ട് വന്ന് ഇവിടെ കിടക്കാൻ തുടങ്ങിയതാണ്. അപ്പം നിങ്ങളെ ഒന്ന് കാണിച്ചതാണ്. അപ്പോൾ thank you. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ. ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.